നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടന്മാരിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ് ജയറാം. അദ്ദേഹത്തെ സിനിമയ്ക്കുപരിയായി മലയാളികൾ കൂടുതൽ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ചെണ്ടമേളത്തോടുള്ള അതിയായ താല്പര്യവും അതുപോലെ തന്നെ ആനക്കമ്പവുമൊക്കെയാണ്. പലയിടങ്ങളിലും പല ക്ഷേത്രങ്ങളിലും പല വേദികളിലും അദ്ദേഹം ചെണ്ടമേളവുമായി എത്താറുണ്ട്. അവിടെയൊക്കെ ആളുകൾ തടിച്ചുകൂടാറുമുണ്ട്. അദ്ദേഹത്തിനെ പോലെ തന്നെ സിംപ്ലിസിറ്റിയും അതുപോലെ തന്നെ എളിമയുമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകൻ കാളിദാസ് ജയറാം. ബാലതാരമായാണ് സിനിമയിലേക്ക് കാളിദാസ് ജയറാം അരങ്ങേറ്റം കുറിച്ചത്. രണ്ടാമത്തെ സിനിമയിൽ തന്നെ ദേശീയ അവാർഡ് നേടുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് സിനിമകളിൽ നായകനായും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസ് ജയറാമിൻ്റെ വിവാഹ നിശ്ചയം. മോഡലായ താരിണി കലിംഗരായരായിരുന്നു അദ്ദേഹത്തിൻ്റെ വധു. എന്നാൽ എന്നാണ് വിവാഹമെന്നോ എവിടെ വച്ചാണ് വിവാഹമെന്നോ ജയറാമോ കാളിദാസ് ജയറാമോ വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ചില ചിത്രങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പ്രേക്ഷകർ സംശയിക്കുന്ന ചില ചിത്രങ്ങളാണ് ഇപ്പോൾ വീണ്ടും കാളിദാസ് ജയറാമിനെ ഇത്തരത്തിൽ വാർത്താ പ്രാധാന്യം നേടിക്കൊടുക്കുന്നത് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള ചില ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വലിയ തോതിൽ വ്യാപിക്കുന്നത്. അദ്ദേഹം ഈ താരിണി കലിംഗരായർക്ക് താലി ചാർത്തുന്ന ചിത്രങ്ങളും ജയറാമും പാർവതിയും അദ്ദേഹത്തിൻ്റെ കാളിദാസ് ജയറാമിൻ്റെ സഹോദരിയുമൊക്കെയുള്ള ഒരുപാട് ചിത്രങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ കാളിദാസ് ജയറാം ആരോടും പറയാതെ ആരും അറിയാതെ വിവാഹിതരായി. സിനിമാ മേഖലയിൽ ഇത്രയും വലിയ കോളിളക്കം സൃഷ്ടി നടക്കുമ്പോൾ ആരോടും പറയാതെയാണ് ജയറാം മകൻ്റെ വിവാഹം നടത്തിയത് എന്നൊക്കെയുള്ള കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എന്തായാലും കാളിദാസ് ജയറാം വിവാഹിതനായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കൂടുതലായും പുറത്തു വരുന്നത്.